ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കുണ്ടന്നൂർ ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തി മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധയിടങ്ങളിൽ നിന്ന് ശോഭായാത്രകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.
കൊടുമ്പ് വൃന്ദാവൻ ബാലഗോകുലം, കൊടുമ്പ് ജനനി ബാലഗോകുലം, അമ്പാടി ബാലഗോകുലം, കാഞ്ഞിരക്കോട് വൃന്ദാവൻ ബാലഗോകുലം, തൃക്കണപ്പതികാരം എന്നിവിടങ്ങളിൽ നിന്നുള്ള ശോഭയാത്രകളിൽ കൃഷ്ണന്റെയും ഗോപികമാരുടെയും വേഷമണിഞ്ഞ കുട്ടികൾ പങ്കെടുത്തു. ശോഭായാത്രയിൽ ഗോപികമാരുടെ നൃത്തങ്ങളും ശ്രീകൃഷ്ണ ഗാനങ്ങളും ഭജനയും മിഴിവേകി. ശോഭയാത്രകൾ കുണ്ടന്നൂർ ചുങ്കത്ത് സംഗമിച്ച് മഹാശോഭയാത്രയായി ക്ഷേത്രത്തിലെത്തി. തുടർന്ന് ഉറിയടി മത്സരവും വിവിധ കലാപരിപാടികളും നടന്നു. മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും മധുരവും വിതരണം ചെയ്തു. ബാലഗോകുലം ജില്ലാ സഹകാര്യദർശി കെ സി ശ്രീദാസ്, രാഷ്ട്രീയ സ്വയംസേവക സംഘം ജില്ലാ ഗതിവിധി പ്രമുഖ് K G Janardhanan, K A Anoop, Satheesan Chettutty, Suresh Nalupurakkal എന്നിവർ നേതൃത്വം നൽകി.
You are watching VCV News.